ഏറെ വിവാദങ്ങൾക്കും കോടതി വിമർശനങ്ങൾക്കും വഴിയൊരുക്കിയ ചിന്നക്കനാലിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരമാകുന്നു. ചിന്നക്കനാൽ വിലക്കിൽ സിങ്ക് കണ്ടം റൂട്ടിൽ പുതിയ മാലിന്യ പ്ലാന്റിന്റെ നിർമ്മാണം ആരംഭിച്ചു. ശുചിത്വ മിഷനിൽ നിന്നും അനുവദിച്ച 20 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പ്ലാന്റ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഖര ജൈവ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയും.
ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന ചിന്നക്കനാലിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിന്നിരുന്നത് മാലിന്യ പ്രശ്നമായിരുന്നു. മാലിന്യ സംസ്കരണത്തിനു വേണ്ട സംവിധാനമില്ലാതെ വേസ്റ്റ് കുഴി ഭാഗത്തെ വലിയ കുഴിയിലായിരുന്നു മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്നത്. ഇവിടെ നിന്നും ആന മാലിന്യം ഭക്ഷിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരികയും ഇതിൽ കോടതിയുടെ വിമർശനമുണ്ടാവുകയും ചെയ്തു. എന്നാൽ പിന്നീട് പഞ്ചായത്ത് മാലിന്യ സംസ്കരണ പദ്ധതിയുമായി രംഗത്തെത്തിയെങ്കിലും സ്ഥലം ലഭിച്ചിരുന്നില്ല. സ്ഥലം വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് റവന്യൂ വകുപ്പിനെ സമീപിക്കുകയും തുടർന്ന് വിലക്കിൽ ഒരേക്കർ സ്ഥലം പഞ്ചായത്തിന് വിട്ടു നൽകുകയുമായിരുന്നു. നിലവിൽ മറ്റു നടപടികൾ പൂർത്തീകരിച്ച് മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. ശ്രീകുമാർ പറഞ്ഞു.
തീർച്ചയായിട്ടും 2 വർഷമായി നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ശുചിത്വ മിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ച് 20 ലക്ഷം രൂപയുടെ ബിൽഡിങ് നമുക്ക് കിട്ടിയ സ്ഥലത്ത് നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ചിന്നക്കനാൽ പഞ്ചായത്തിൻ്റെ ഒരു മാലിന്യത്തിൻ്റെ പ്രശ്നം നമുക്ക് ഈ പ്ലാന്റ് വന്നതോടുകൂടി നമുക്ക് പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ജൈവമാലിന്യം, അജൈവമാലിന്യം തരംതിരിക്കുന്ന രീതിയിലുള്ള പ്ലാന്റാണ് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്.
ജൈവ മാലിന്യങ്ങൾ സംസ്കരിച്ച് പ്ലാന്റിൽ നിന്നും ജൈവ വളം ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് ഉപയോഗിക്കാനും കഴിയും. കൂടാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിച്ച് മാറ്റുന്നതിനും വേണ്ട സംവിധാനം പ്ലാന്റിൽ ഉണ്ടാകും. 1 കോടി രൂപയാണ് നിർമ്മാണ ചിലവ്. പ്ലാന്റിനോടൊപ്പം യോഗങ്ങൾ ചേരുന്നതിനടക്കം ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ വലിയ ഹാളും ഒപ്പം മാലിന്യ സംസ്കരണം സംബന്ധിച്ച് പുറത്തുനിന്നുള്ളവർക്ക് നേരിട്ടെത്തി കാണുന്നതിനും പഠിക്കുന്നതിനും അവസരമൊരുക്കുവാനും ലക്ഷ്യമിടുന്നുണ്ട്.